എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഫ്ലൈറ്റിൽ കയറണം എന്നൊരാഗ്രഹം ഉണ്ടാവും.
ഉം. പിന്നെ
അപ്പോൾ ഇപ്പോൾ അതിനുള്ള ഒരു വഴി ഒരുങ്ങുന്നുണ്ട്. നാല് രൂപയ്ക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ ഫ്ലൈറ്റിൽ?
ഓ ഇത് വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്.
ആ.
ബാംഗ്ലൂരിൽ നടന്ന ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് സമ്മിറ്റ്, അവിടെ രണ്ട് ചങ്ങാതിമാർ, തഞ്ചാവൂർ ആസ്ഥാനമായ ഒരു കമ്പനിയാണ് പൂരണം എയറോസ്പേസ് ടെക്നോളജീസ് ലിമിറ്റഡ് എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം. ഉം.
പൂരണം ഒരു തമിഴ് വേർഡാണത്, പൂരണം.
ഉം.
ആ സ്ഥാപനത്തിൽ ഈ തമിഴന്മാർ അതിശയിപ്പിക്കുക ലോകത്തെ.
ഉം.
മലയാളി വേറൊരു തരത്തിൽ അതിശയിപ്പിക്കുന്ന പോലെ തന്നെ തമിഴ്നാട്ടുകാരുടെ ഒരു അതിശയ വിമാനമാണിത്. അവരവതരിപ്പിച്ച പൂരണം എയറോസ്പേസ് എന്ന അതിന് പിന്നെ ടെക്നോളജീസ് എന്നായിരിക്കും പി എ ടി എന്ന മുഴുവൻ പേര്.
ഉം.
P A T L S A എന്നാണ് ഈ ഇലക്ട്രിക് വിമാനത്തിൻ്റെ പേര്.
ഉം. ഉം. ഓ, ഇലക്ട്രിക്കിൻ്റെ ആണ്.
ഇലക്ട്രിക് വിമാനം അത്. ആ ഇലക്ട്രി ഇലക്ട്രിക്കിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയുമ്പം സൗരോർജ്ജമാണോ അല്ലെങ്കിൽ ഈ പിന്നെ ചാർജ് ബാറ്ററികളാണോ എന്ന് വ്യക്തമല്ല.
ഓഹോ. ഉം. ഉം.
എന്തായാലും അതായിരിക്കണം, അതാണ് അത് അവരുടെ ഒരു സാങ്കേതികവിദ്യ. എന്തായാലും അതിഗംഭീരമാണ്.
ഉം.
നമ്മളൊരു വിമാനം ഇത് പറയുമ്പോൾ ഈ ഒരു വിമാനം നമുക്ക് യാത്ര ചെയ്യാൻ ഏതാണ്ട് ഞാനതിൻ്റെ കണക്കെടുക്കുമ്പോൾ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഏവിയേഷൻ ഫ്യൂവൽ ഉപയോഗിക്കുന്നതിൻ്റെ ചിലവെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഏകദേശം.
ഓ. ഉം.
നമ്മുടെ ഈ എ ത്രീ ഫൈവ് പോലുള്ള വലിയ വിമാനങ്ങൾ, ബോയിങ് വിമാനങ്ങളൊക്കെ എല്ലാം എല്ലാം അത്യാവശ്യം ഈ ഒരു റേഞ്ചിൽ വരും യാത്ര ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ ഒരു യാത്രയുടെ ചിലവെന്ന് ആലോചിച്ച് നോക്കൂ. ആ നിലയ്ക്ക് നാല് രൂപയ്ക്ക് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കുറവെന്ന് പറയുന്നു.
ഉം. അതെ.
ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുറഞ്ഞ് നാല് വെറും നാലേ നാല് രൂപയ്ക്കാണ് ഈ യാത്ര എന്ന് പറയുന്നത്. അതിൻ്റെ കമ്പനിയുടെ സിഇഒ ആയിട്ടുള്ള സി എസ് കരുണാകരൻ, ഒരു മലയാളി നെയിം പോലെയുണ്ട്, പേര് പോലെയുണ്ട്.
ഉം. അതെ.
സി എസ് കരുണാകരൻ തമിഴ്നാട്ടുകാരനാണ്.
ഉം.
അതിന് സിഇഒ ശിവപ്രസാദുമുണ്ട്. രണ്ടും മലയാളി പേര് പോലെയുണ്ട്.
ഉം.
അവർ ഒരുപക്ഷെ malayalam kerala മൊക്കെയായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കാം. എന്തായാലും അവർ ഇനിയും ചിലപ്പോൾ നാളത്തെ അത്ഭുതങ്ങൾ ചെയ്യുന്ന ആളുകളുടെ നിരയിലേക്ക്, പുതിയ ടെക്നോളജിയുടെ നിരയിലേക്ക് ഇവരൊക്കെ ഐക്കൺസായിട്ട് വന്നു ചേരാക്കാം.
വരാൻ. ഉം.
അപ്പോൾ ഇതൊരു വിപ്ലവകരമായ പദ്ധതിയുടെ വിശദാംശങ്ങളാണ് അവർ ഈ സബ്മിറ്റിൻ്റെ മുന്നിൽ വെച്ചത്. അവർ അതിലെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന്, നമ്മളിതിൻ്റെ ഞെട്ടിക്കുന്ന ചെലവിലുള്ള വ്യത്യാസമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
ഉം.
അപ്പം സാധാരണഗതിയിൽ ഈ പറക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി അഞ്ഞൂറ് മുകളിൽ പറക്കുന്നതിന് നാനൂറ് രൂപ, വെറും നാല് രൂപ ചെലവ് എന്ന് അവർ പറയുന്നു.
ഉം.
ഇനി ഇന്ധന ചെലവിൻ്റെ ഈ തൊണ്ണൂറ്റി നാല് ഒമ്പത് ശതമാനം കുറവ് വരുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഇന്ത്യൻ വിപണിയിൽ രണ്ട് മുതൽ ആറ് സീറ്റർ വരെയുള്ള ലഘുവായിട്ടുള്ള ചെറു വിമാനങ്ങൾക്ക് സുസ്ഥിരമായ ഗതാഗത മാർഗങ്ങൾക്ക് വലിയ ഡിമാൻഡ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചെറിയ വിമാനങ്ങൾ നാല് രണ്ട് മുതൽ നാല് വരെയുള്ള അല്ലെങ്കിൽ ആറ് വരെയുള്ള ചെറിയ സീറ്റർ വിമാനങ്ങളുണ്ട്.
ഉം. ഉം.
അത്തരം വിമാനങ്ങൾക്ക് വലിയ ഡിമാൻഡ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ ഡിമാൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മെഡിക്കൽ സർവീസുകൾക്ക്, മറ്റ് സ്വകാര്യ ചെറിയ ചെറിയ യാത്രാ ആവശ്യങ്ങൾക്ക് പല അത്തരത്തിലുള്ള സെഗ്മെൻറ്റുകളുണ്ട്.
ഉം.
അതിൻ്റെ ആ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ പൈലറ്റ് ലൈസൻസ്, ഞാനൊരു അഞ്ച് വർഷം മുമ്പ് പ്രജിത ഒരു വാർത്ത വായിച്ചിരുന്നു.
ഉം.
അഞ്ച് വർഷം മുമ്പ് ലോകത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആ വാർത്തയിൽ ഏറ്റവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇനി സാധാരണ ലൈസൻസ്, നമ്മളൊരു ഒരു വാഹന ലൈസൻസ് എടുക്കുമ്പോൾ സാധാരണ വാഹന ലൈസൻസ് എടുക്കുന്നത് പോലെ വളരെ സിമ്പിളും സാധാരണവുമായി മാറും പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കുന്നത് എന്നാണ്.
ഉം. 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 ഓ.
അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളുടെയും മക്കളൊക്കെ യു എസിലൊക്കെ പൈലറ്റ് ലൈസൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട്.
ഉം. ആ.
പൈലറ്റ് ലൈസൻസ് കിട്ടിയുള്ള ഫ്ലൈയിങ് ക്ലബ്ബുകളൊക്കെ ചേർന്നിട്ട് പൈലറ്റ് ലൈസൻസുകൾ എടുത്തവരുണ്ട്. നമ്മുടെ നാട്ടിൽ ഫ്ലൈയിങ് ക്ലബ്ബുകളുടെ എണ്ണം രാജ്യത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടെ ഇത്തരം പ്ലെയിന് പ്ലെയിനുകളൊക്കെ വളരെ ഫ്ലൈറ്റുകളൊക്കെ ചെറിയ ഫ്ലൈറ്റുകളൊക്കെ വളരെ അത്യാവശ്യമാണ്.
ഉം.
കാരണം ചിലവേറിയ വലിയ ഫ്ലൈറ്റുകൾ ഫ്ലൈയിങ് ക്ലബ്ബുകൾക്ക് താങ്ങില്ല എന്നതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ ഈ ഒരു കാര്യം വരുമ്പോൾ ഇതിൻ്റെ ഒരു സാധ്യത വളരെയധികം കൂട്ടുകയാണ്.
ഉം. ഉം.
മറ്റൊന്ന് ഇതിൻ്റെ ഡിസൈനിലുള്ള വിസ്മയമാണ്.
ഉം.
അത് അത് കണ്ട ആളുകൾ അതിൻ്റെ വീഡിയോ കണ്ട നമുക്ക് തന്നെ അത് മനസ്സിലാവും.
ഉം.
സാധാരണഗതിയിൽ കാഴ്ചയിൽ നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയോ അല്ലെങ്കിൽ ഈ two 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 hundred eighty ഡിഗ്രിയൊക്കെ ആയിരിക്കും, ടു ഹൺഡ്രഡ് ഡിഗ്രിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാഴ്ച എന്ന് പറയുന്നത്.
ഉം.
ഫ്ലൈറ്റിൻ്റെ മുൻവശം നമ്മൾ കണ്ടിട്ടില്ലേ, അവർ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന അതുണ്ട്.
ഉം. ഉം. ഉവ്വ്. അതെ.
അത് നൂറ് നമുക്ക് ഈ വൺ എയ്റ്റി ഡിഗ്രിയിലാണ് നമുക്ക് സാധാരണ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഉം.
അത് പിന്നെ ത്രീ സിക്സ്റ്റി ആ ആംഗിളിൽ നമുക്ക് കാണാൻ കഴിയില്ല.
ഉം.
സ്ത്രീകൾക്ക് അതിൽ കൂടുതൽ ത്രീ സിക്സ്റ്റി ആംഗിൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം.
ഏകദേശം അല്ലെങ്കിൽ അതിന് മുന്നൂറ് ഡിഗ്രിയുടെ അടുത്ത് സ്ത്രീകൾക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം.
സ്ത്രീകളുടെ പെരിഫറൽ വിഷ്വലാണ്.
ഉം.
നമ്മൾ പുരുഷൻ്റെ സ്ട്രൈറ്റ് വിഷ്വലാകുമ്പോൾ സ്ത്രീകൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും.
ഉം.
അത് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ അല്ലേ?
ഉം.
ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ എന്താ നോക്കുന്നുണ്ടോ, തന്നെ നോക്കുന്നുണ്ടോ, ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ, അയാൾ എവിടെയാണ് നോക്കുന്നതെന്നൊക്കെ സ്ത്രീകൾക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
പുരുഷനത് കാണാൻ പറ്റില്ല. പുരുഷൻ എപ്പോഴും അതെങ്ങനെ നീ കണ്ടു, അതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയും. അപ്പോൾ ഇതാണ് സംഗതി. അപ്പം ഈ ഈ വിഷ്വൽ ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി ടു സെവൻറ്റി ഡിഗ്രിയിൽ കാണാൻ കഴിയുന്ന രീതി, നിങ്ങൾ തിരിഞ്ഞിട്ടാണെങ്കിൽ നോക്കിയാൽ ഇങ്ങനെ കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഡിസൈനാണ്.
ഉം. ഉം.
അപ്പം അതിനകത്ത് മാത്രമല്ല മൈക്രോ ലൈറ്റ് സൗകര്യമുണ്ട്. മൈക്രോ എന്ന് വെച്ചാൽ മൈക്രോ ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ചെറിയ വെളിച്ചം പോലും സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ കാണാൻ കഴിയുന്ന രീതിയിലുള്ള മൈക്രോ ലൈറ്റ് സൗകര്യമുണ്ട്.
ഉം. ഉം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിമാനത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ മറ്റ് സാധാരണ വിമാനത്തിൽ നിന്നും തീർത്ത് വ്യത്യസ്തമായ ഒരു ഡിസൈനാണ് അത് പിന്തുടരുന്നത്.
ഉം. ഉം.
കാഴ്ചയിൽ അതിനെ അതിന് വേണമെങ്കിൽ നമുക്കിപ്പോൾ തന്നെ പ്രേക്ഷകർക്കൊക്കെ അതിൻ്റെ ഡിസൈൻ ആ വീഡിയോ വീഡിയോയിലൊക്കെ പോയി നോക്കിയാൽ മനസ്സിലാവും.
ഉം. ഉം.
നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ചെറിയ പക്ഷി, ഒരു ചെറിയ ഭംഗിയുള്ള കൗതുകമുള്ള ഈ ബ്രസീലിൽ എൻ്റെ പേര് തന്നെയുള്ളൊരു പക്ഷിയുണ്ട്, റോബിൻ ആണെന്നാണ് ആ പക്ഷിയുടെ പേര്.
ഏ. ഉം.
റോബിൻ ബ്ലൂ എന്ന് പറഞ്ഞാൽ നീലമില്ലേ, അതിൽ ആ പക്ഷിയുടെ ചിത്രം കാണാം.
റോബിൻ. ഉം. ആ ആ.
ആ പക്ഷിയെ കാണുന്ന പോലെ വളരെ കൗതുകമുള്ള ഒരു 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 പ്രത്യേക രീതിയിലാണ് അതിൻ്റെ രൂപകൽപ്പന എന്ന് പറയുന്നത്.
ഉം.
എഞ്ചിൻ്റെയും പ്രൊഫ പ്രൊപ്പൽഷൻ സിസ്റ്റം എന്ന് പറയുന്ന പുഷർ മോഡൽ എന്നാണ് വിളിക്കുന്നത്. പുഷർ മോഡൽ അതിൻ്റെ പിന്നിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അത് ആ മോഡലിൻ്റെ പേരാണ്. അപ്പോൾ ഏറ്റവും വലിയ അനുകൂല ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ കാരണം പൈലറ്റിനും പൈലറ്റിനും സഹ പൈലറ്റിനും ഈ വിസ്തൃതമായ കാഴ്ച ലഭിക്കുന്നു എന്നുള്ള ഡിസൈൻ്റെ പ്രത്യേകത കൊണ്ട് ഇത് വിമാനം പറത്തുന്നതിനും പരിശീലന ആവശ്യങ്ങൾക്കും വലിയ സൗകര്യമാണ് നൽകുക.
ഉം. ഓ. ഉം. ഉം.
നിയന്ത്രണങ്ങൾ കുറവാണ്. എന്ത് എന്ത് നിയന്ത്രണമാണ്? ഈ മോഡൽ മൈക്രോലൈറ്റ് വിമാനങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നതിനാൽ, മൈക്രോലൈറ്റ് ലൈറ്റ് വെയ്റ്റ് വിമാനങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നതിനാൽ സാധാരണ വാണിജ്യ വിമാനങ്ങളെ അപേക്ഷിച്ച് നിയമപരമായ നിയന്ത്രണങ്ങളില്ല, ചട്ടങ്ങളൊക്കെ കുറവാണ്.
ഉം. ഉം.
പെട്ടെന്ന് സർട്ടിഫിക്കേഷനും വിപണിയിലേക്ക് പ്രവേശിക്കാനും കഴിയും എന്നുള്ളതാണ്.
ഉം.
നിയന്ത്രണങ്ങൾ കുറവായതുകൊണ്ട് ഏവിയേഷൻ വകുപ്പിൻ്റെ നിയന്ത്രണങ്ങൾ പോലെയുള്ള മറ്റു നിയന്ത്രണ വകുപ്പ് നിയന്ത്രണങ്ങളൊക്കെ ഇതിൻ്റെ കുറവായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യത ഇത് കൂട്ടുന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പം ഇവരുടെ ലക്ഷ്യം പരിശീലന വിപണി ആദ്യത്തെ ലക്ഷ്യം.
ഓ.
പത്ത് സീറ്റർ മോഡൽ പൂരം എയറോസ്പേസ് പ്രാഥമികമായി ഇറക്കാനാണ് പരിപാടി.
ഉം.
ഇപ്പോൾ രണ്ട് സീറ്ററാണ് ഇപ്പോൾ ഉള്ളത്, പക്ഷെ പത്ത് സീറ്റർ ഇറക്കാൻ പോകുന്നു.
ഉം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈയിങ് സ്കൂളുകൾക്ക് ഈ ഇതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് ഈ ലോകത്തെമ്പാടും ഈ പിന്നെ പൈലറ്റ് ലൈസൻസ് എടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു ഞാൻ സൂചിപ്പിച്ചല്ലോ.
ഉം. ഉം. ഉവ്വ് ഉവ്വ്, പറഞ്ഞു നേരത്തെ.
അപ്പം പൈലറ്റ് ലൈസൻസ് ഫ്ലൈയിങ് ക്ലബ്ബുകളുടെ എണ്ണം കൂടും.
കൂടും.
അപ്പോൾ അവിടെ പഠിപ്പിക്കാനുള്ള സ്കൂളുകളിലുള്ള വിമാനങ്ങൾ വളരെ ഈസി ആയിട്ടും വളരെ വില കുറഞ്ഞും വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
അപ്പം ചെറുകിട വ്യക്തിഗത ഉപയോഗങ്ങൾ, ചെറിയ ആളുകൾക്കൊക്കെ വലിയ, ഇപ്പോൾ ജോയ് ആലുക്കാസും പിന്നെ കല്യാൺ സ്വാമിയും പിന്നെ പിന്നെ നമ്മൾ യൂസഫിലേക്ക് വിമാനങ്ങൾ വാങ്ങിച്ചതുപോലെ എനിക്കും വാങ്ങാം ഒരു വിമാനം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ചെറിയൊരു വിമാനം എനിക്കും വാങ്ങാം എന്ന് പറയുന്നത് സുരക്ഷിതവുമാണ്.
ഉം. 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 ഉം.
അപ്പോൾ സാധാരണക്കാർക്ക് പോലും പറക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലവ് കുറവായതിനാൽ വിമാനം പറക്കാൻ പഠിക്കുന്നതിൻ്റെ ചിലവും കുറയ്ക്കാൻ സാധിക്കും.
ഉം. ഉം.
ഈ ലൈസൻസ് എടുക്കുന്നത് അടക്കമുള്ള പറക്കാൻ പഠിക്കാനും ചിലവ് കുറവാണ്.
ഉം.
അങ്ങനെയാണ് നമുക്കിത് ഇവിടെ പറക്കാൻ ചിലവ് കുറവാണ്, പറക്കാൻ പഠിക്കാനും നമുക്ക് ചിലവ് കുറവാണ്.
അതെ. ചെലവ് കുറയും.
അപ്പം ഇവരിങ്ങനെ ഈ ദീർഘകാല ലക്ഷ്യത്തിൽ രണ്ട് സീറ്റർ മുതൽ പത്ത് സീറ്റർ വരെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. ഈ വിമാന രംഗത്ത് പ്രവേശ പ്രവേശിക്കുമ്പോൾ ഞാൻ മുമ്പ് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിമാനങ്ങളുടെയൊക്കെ കാര്യം, ഈ നമ്മുടെ ഈ വ്യോമയാന രംഗം ഒരു ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു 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 ഏരിയയാണ്.
ഉം. ഉം.
അവിടെ എങ്ങനെയാണ് അവർ വളരുന്നതെന്ന് വെച്ചാൽ ഒരു വലിയ മാനേജ്മെൻറ്റ് പാഠം അതിനകത്തുണ്ട്.
ഉം.
വ്യോമയാന രംഗത്തെ വളർച്ച എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യോമയാന അപകടം ഉണ്ടാകുമ്പോൾ അത് ലോകത്തിൻ്റെ ഏത് കോണിൽ എവിടെ ഉണ്ടായാലും ആ ഉണ്ടായ അപകടം ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന അതിൻ്റെ സോഴ്സ്, അതിന് കാരണം കണ്ടുപിടിക്കുന്ന കേന്ദ്രം, അത് പരിശോധിച്ചിട്ട് ആ അപകടം എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ ഉടനെ അവരെന്താ ചെയ്യാന്നറിയാമോ?
ഉം. ഉം. അതെ. അതെ. ആ.
അവർ ലോകത്തുള്ള എല്ലാ വിമാന സർവീസുകൾക്കും കമ്പനികൾക്കും വിവരമറിയിക്കും.
ഉം.
നോക്കൂ, ഇങ്ങനെ ഒരു അപകടം, ഇങ്ങനെ ഒരു കാരണം കണ്ടെത്തിയിരിക്കുന്നു, ഈ കാരണം ഇന്ന കാരണങ്ങൾ കൊണ്ട് ഉണ്ട് ഉണ്ടായതാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ ലോകത്തുള്ള എല്ലാ വിമാന കമ്പനികളും എല്ലാ വിമാനങ്ങളിലും ഇത് പരിഹരിക്കും.
ഉം. ഓ, അങ്ങനെ ഒരു പ്രോസസ്സ് ഇതിന്റെ പുറകെ ഉണ്ട്.
ഭാവിയിൽ നട പുറകിലുണ്ട്. അപ്പം വരാൻ അങ്ങനെ അങ്ങനെയാണ് ഈ വ്യോമയാന രംഗം ഇത്രയും ഡെവലപ്പായത്.
ഓക്കെ.
അല്ലാണ്ട് ഒരാൾക്ക് പറ്റുന്ന കിട്ടിയ വിവരം മറ്റൊരാളെ അറിയിക്കാതിരിക്കുകയല്ല.
ഉം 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 ഉം.
അപ്പം പരസ്പര സഹകരണത്തോടു കൂടിയാണ് വ്യോമയാന രംഗം വളർന്നത്.
ഉം.
അപ്പോൾ അവിടേക്കാണ് ഈ ഈ ഫ്ലൈയിങ് അത്ഭുതം വരുന്നത്. എന്തായാലും ഒന്നോ ഒന്നരയോ വർഷത്തിനുള്ളിൽ അവർ ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ സാധനം പുറത്ത് വരാൻ പോവുകയാണ്. അധികം ദീർഘമല്ലാത്ത ഒരു സമയത്ത് ഇത് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
പക്ഷേ ഇതിന് ഏറ്റവും വലിയൊരു ഒരു സപ്പോർട്ടുള്ളതെന്ന് വെച്ചാൽ ഡി ആർ ഡി ഒ ഡി ആർ ഡി ഒ ഇത് വലിയ ധാരാശക്തിയൊക്കെ വികസിപ്പിച്ച ഡി ആർ ഡി ഒ അവർ എല്ലാ തരത്തിലുള്ള പിന്നെ സപ്പോർട്ടും അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ.
വ്യോമയാന വിദഗ്ധർ ഇന്ത്യയിലെ ഈ ടീമിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സാങ്കേതിക മുന്നേറ്റത്തിനുള്ള സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കൂടി സപ്പോർട്ടും കൂടെ ഉണ്ടാവുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ വിമാനം വന്ന് ഈ ചെറുകിട ഗതാഗത രംഗത്ത് സുസ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം, വ്യോമയാന രംഗത്ത് സുസ്ഥിരമായിട്ടുള്ള ഒരു വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് ഈ തഞ്ചാവൂർ സംരംഭം വളരുമ്പോൾ തൊട്ടടുത്ത് ഈ തഞ്ചാവൂർ സം അതിനടുത്ത് എവിടെയല്ലേ, തെങ്കാശിയിലാണ് നമ്മുടെ സോഹോയുടെ കേന്ദ്രം അല്ലേ?
ഉം. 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 സോഹോയുടെ കേന്ദ്രം എന്നോ?
ആ അതുപോലെ തഞ്ചാവൂരിലും വലിയൊരു കേന്ദ്രം ഈ പറയുന്ന ഈ ഈ പൂരണം എയറോസ്പേസിൻ്റെ കേന്ദ്രം വളർന്നു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ ഇലക്ട്രിക് ഈ ഇലക്ട്രിക് വിസ്മയം ആകാശത്തേക്ക് പറന്നുയരാനായി കാത്തിരിക്കുകയാണ്. നമുക്കും ആ കാര്യം ആ കാഴ്ച കാണാം.
ഉം.
പറ്റുമെങ്കിൽ ചെലവ് കുറഞ്ഞ നാല് രൂപ ഒരു കിലോമീറ്ററിന് കൊടുത്തുകൊണ്ട് നമുക്കും ഭാവിയിൽ പറക്കാൻ അവസരമുണ്ടാവട്ടെ എന്ന് ആശിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.